ഹരേ കൃഷ്ണ. ഹായ്, ഹലോ, നമസ്കാരം. AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അച്ഛനും അമ്മയും എൻ്റെ മോളും കൂടെ ഇന്ന് രാവിലെ തന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പം വീടിൻ്റെ അടുത്തല്ല, കുറച്ച് ദൂരമാണ്, കൂമുള്ളി ഭഗവതി ക്ഷേത്രത്തിൽ സപ്താഹമുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരു രാവിലെ 9 മണിക്ക് പോയിട്ട് ഞങ്ങൾ വൈകിട്ടൊരു 5:30-6 മണി വരെ അവിടെ ഉണ്ടായിരുന്നു. നല്ല സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. സപ്താഹത്തിന് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും, നമ്മൾ മൊത്തത്തിൽ മനസ്സിനൊന്ന് സമാധാനപ്പെടുത്തി റിലീഫായി ഒരു 7 ദിവസത്തെ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ 7 ദിവസത്തെ പരിപാടിയാണ്. പക്ഷേ ഞാനൊരു ദിവസമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഫുൾ ഡേ ഭാഗവതോത്സവം എന്നാണ്, 25 ഭഗവതി കൂമുള്ളി ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ പോയി തൊഴുതു. അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് ക്യാമറ അലൗഡല്ല, എന്നാലും ഞാൻ പുറത്തുനിന്ന് അമ്പലം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് കണ്ടാൽ മതി. കാര്യം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ അതിൻ്റെ ഭജനയും അല്ലെങ്കിൽ സപ്താഹം വായനയും അല്ലെങ്കിൽ ഉദ്ദീപ് ചൈതന്യ സ്വാമിയാണ് നമുക്കവിടെ സപ്താഹ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. അപ്പം പുള്ളി പറയുന്നതൊന്നും ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. ഇതാണ് ക്ഷേത്രം. ഞങ്ങൾ തൊഴുതു പുറത്തിറങ്ങിയവരാണ് ഞാൻ ആ വീഡിയോ എടുക്കുന്നത്. കാര്യം ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ലാത്തത് കൊണ്ട് ഞങ്ങൾ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി. അവിടെ അന്നദാനവും പ്രഭാത ഭക്ഷണം ഒക്കെ നൽകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെയാണ് സപ്താഹം വായന ഉള്ള ആ ഹാളിലേക്ക് പോകുന്നത്. ഇപ്പം ഞങ്ങൾ ഭക്ഷണം മോക്കും അതാ കുറിയും പ്രസാദമൊക്കെ തൊടിയിച്ച് ചെവിയിൽ തുളസിക്കതിരൊക്കെ വെച്ചിട്ടുണ്ട്. തലയിൽ പൂ വെക്കാനുള്ള മുടി എൻ്റെ കുഞ്ഞിനില്ലാത്തത് കൊണ്ട്. അപ്പം ഇതാണ് സപ്താഹം വായിക്കുന്ന അല്ലെങ്കിൽ ഉദ്ദി ചൈതന്യ സ്വാമി ക്ലാസ് എടുക്കുന്ന ഹോൾ ഇതാണ്. കുറേ ആൾ, 1000-ൽ പരം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇനി കാര്യങ്ങളൊന്നും ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ലൈക്ക് ചെയ്ത ആളുകൾക്കും സപ്പോർട്ട് ചെയ്ത ആളുകൾക്കും സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ ഫാമിലി, അതായത് യൂട്യൂബ് ഫാമിലിയിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഭക്തി നിർഭരമായ കാഴ്ചകളിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ചെയ്യുക. Thank you.
പ്രപഞ്ചം ചില നിയമങ്ങളെ അനുസരിക്കുന്നതിന് കാരണം ആ പ്രപഞ്ചത്തിന് നിയമം നിർദ്ദേശിക്കുന്ന ഒരു ബോധശക്തി ഉള്ളതുകൊണ്ടാണ്. അപ്പൊ കൃഷ്ണനാകുന്ന ബോധത്തിലാണ്.
ഗോവിന്ദ വാസുദേവായ
ശ്രീകൃഷ്ണ ഗോവിന്ദ വാസുദേവായ
ആനന്ദനന്ദന വാസുദേവായ
ആനന്ദനന്ദന വാസുദേവായ
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ.
ഗോപാഃ സസ്ത്രീധനാർഭകാः ഉപാരതം വാദവർഷം വിദപ്രായാശ്ച നിന്നഗാः. തതസ്തേ നിവ്യൈർഗോപാः സ്വം സമാദായ ഗോധനം ശകടോഠോപകരണം സ്ത്രീബാലസ്ഥവിരാഹ ശനൈः ഭഗവാനപി തം ശൈലം സ്വസ്ഥാനേ പൂർവവൽ പ്രഭു. പശ്യതാം സർവഭൂതാനാം സ്ഥാപയാമാസ ലീലയാ തം പ്രേമവേഗാനിഭൃതാ പജോഗസോ യഥാസമയ പരിരംഭണാദിഭിः ഗോപ്യശ്ച സസ്നേഹമപൂജയൻ മുദാ ദധ്യക്ഷതാഭിർയുയുജോ സദാശിഷ. യശോദാ രോഹിണീ നന്ദോ രാമശ്ച ബലിനംബര കൃഷ്ണമാലിംഗ്യ യുയോജോരാശിഷ സ്നേഹകാതരാः. ദിവി ദേവഗണാഃ സാധ്യാः സിദ്ധഗന്ധർവചാരണാः തുഷ്ടവോ മമചോസ്തുഷ്ടാः പുഷ്പവർഷാണി പാർത്ഥിവ ശംഖദുന്ദുഭയോ നേതോ ദേവ.
വൈകിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. വളരെ ഭക്തി നിർഭരമായ അല്ലെങ്കിൽ നല്ലൊരു സമാധാനം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ക്ലാസ്സുകളാണെങ്കിലും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും അന്തരീക്ഷമൊക്കെ വളരെ ഹാപ്പിയായിരുന്നു. അപ്പോൾ thank you guys, thank you so much.